Public speech trainers WhatsApp group സംഘടിപ്പിച്ച നമ്മുടെ മക്കൾ നന്മയുടെ പൂക്കൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഈ ഏകദിന സെമിനാറിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ഷർഫുദ്ദീൻ സാർ, അതുപോലെ വേദിയിലും സദസ്സിലുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ മക്കൾ നന്മയുടെ പൂക്കൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് എല്ലാ കുട്ടികളും നന്മയുടെ പൂക്കളായി തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നീട് അവർ നന്മയിലേക്കും തിന്മയിലേക്കും പോകുന്നത് അവർ വളരുന്ന ജീവിത സാഹചര്യമാണ്. ആ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് നമ്മളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ മക്കൾ തെറ്റിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അതിലൊരു 60-70% എങ്കിലും രക്ഷിതാക്കളുടെ ആ വളർത്തുന്ന ആ രീതി തന്നെയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ബേഡ്സ് പാർക്ക്, ആ പാർക്കിലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ തരം പക്ഷികളും അവിടെ വളർത്തുകയാണ്. ആ പാർക്കിലേക്ക് പുതിയതായിട്ട് ഒരു ജോഡി പക്ഷികളെ കൊണ്ടുവരികയാണ്. ഒരു അപൂർവ ഇനം പക്ഷികളാണത്. ആ അപൂർവ ഇനം ആ ഒരു ജോഡി പക്ഷികൾക്ക് വേണ്ടി ഒരു വലിയ ഒരു കൂട് അവിടെ സജ്ജമാക്കുകയും ആ പക്ഷികളെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി, ആ പക്ഷികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുന്നതിന് വേണ്ടി ഒരു ജോലിക്കാരനെയും അവിടെ ഏർപ്പാട് ചെയ്യുകയാണ്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമീപ കാടുകളിലെ ഒരു സമയത്ത് ഒരുപാട് കിളികൾ ഉണ്ടായിരുന്ന ആ പക്ഷിക്കൂട്ടം ഇന്ന് അവ വംശനാശത്തിന്റെ വക്കിലാണ്. അപ്പോ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പക്ഷി ഇനത്തെ വീണ്ടും ഇനപ്പെരുക്കം ഏർപ്പാടാക്കുക അല്ലെങ്കിൽ ഇനപ്പെരുക്കം ഉണ്ടാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ പാർക്ക് അധികൃതർ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുന്നത്. എന്നാൽ അധികൃതർ ഉദ്ദേശിച്ചതുപോലെ തന്നെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ആ വലിയ കൂട് നിറയെ ആ പക്ഷികളെ കൊണ്ട് നിറയുന്നു, ഇനപ്പെരുക്കമുണ്ടായി. അങ്ങനെ കൂട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പക്ഷികളിൽ നിന്നും മുക്കാൽ ഭാഗം പക്ഷികളെയും വീണ്ടും എടുത്തുകൊണ്ടുപോയി ആ കാട്ടിൽ നിക്ഷേപിക്കുകയാണ്. അധികൃതർ കരുതിയത് ഈ കൂട്ടിനുള്ളിൽ ഇനപ്പെരുക്കം ഉണ്ടായതുപോലെ തന്നെ ഇപ്പോ എണ്ണത്തിൽ ഒരുപാട് കൂടുതലുണ്ട്. അവ പ്രകൃതിയുമായി ഇണങ്ങി വീണ്ടും കാട്ടിൽ അവയുടെ ഇനപ്പെരുക്കം ഉണ്ടാവുകയും നമുക്ക് ധാരാളം ഏത് സമയം നോക്കിയാലും കാണാൻ സാധിക്കുമെന്നൊക്കെയാണ് കണക്ക് കൂട്ടിയത്. എന്നാൽ ആ കണക്കൂട്ടൽ തെറ്റിപ്പോയി എന്നുള്ളതാണ്. ഈ കാടുകളിൽ കൊണ്ടുപോയി വിട്ട ആ പക്ഷിക്കൂട്ടങ്ങളിലെ 90% പക്ഷികളും കുറഞ്ഞ കാലത്തിൽ തന്നെ അത് ചത്തുപോവുകയാണുണ്ടായത്. ആ പക്ഷികൾക്ക് ആവശ്യമായിട്ടുള്ള ഇര തേടുവാനോ അല്ലെങ്കിൽ അവർക്ക് വസിക്കുവാനുള്ള കൂട് നിർമ്മിക്കുവാനോ, എന്തിന് ആ പക്ഷികളുടെ ശത്രുവിനെ കണ്ട് മനസ്സിലാക്കാൻ പോലുമുള്ള കഴിവ് ആ പക്ഷികൾക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ പക്ഷിക്കൂട്ടം കൂട്ടിലുണ്ടായിരുന്നപ്പോൾ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടി ആളുണ്ടായിരുന്നു. എന്നാൽ കാട്ടിലേക്ക് പോയപ്പോൾ ആ പക്ഷിക്കൂട്ടങ്ങൾക്ക് ഒന്നും തന്നെ അറിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ വീണ്ടും ആ പക്ഷിക്കൂട്ടം വംശനാശം സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഏകദേശം നമ്മുടെ കുട്ടികളുടെയും നമ്മുടെ മക്കളുടെയും കാര്യം ഇതുപോലെ തന്നെയാണ്. നമ്മൾ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മത്സരിച്ച് ചെയ്തു കൊടുക്കുകയാണ്. പഠനത്തിന്റെ കാര്യത്തിലായാലും വസ്ത്രത്തിന്റെ കാര്യത്തിലായാലും മറ്റു എന്ത് കാര്യത്തിലും അവർ ആവശ്യപ്പെടാതെ തന്നെ നമ്മളത് നിറവേറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം തീർന്നു എന്നാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും കരുതുന്നത്. എന്നാൽ അതൊരു തെറ്റായ ധാരണയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുട്ടികളെ നാം സ്നേഹിക്കേണ്ട എന്നല്ല പറയുന്നത്. ഏകദേശം ഒരു 3-4 വയസ്സ് വരെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പിൽ നിന്ന് ചെയ്തു കൊടുക്കാം. എന്നാൽ ഒരു വയസ്സിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ, സ്കൂൾ പ്രായമെത്തി സ്കൂളിലേക്കെല്ലാം പോകുന്ന ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞാൽ അവർക്കും അവരുടേതായ സ്വാതന്ത്ര്യം നാം കൊടുക്കേണ്ടതാണ്. അതായത് അവർക്ക് പ്രകൃതിയുമായി ഇടപഴകുവാനും അതുപോലെ തന്നെ സമൂഹമായിട്ട് ഇടപഴകുവാനും അവരുടെ കൂട്ടുകാരുമായിട്ട് ഇടപഴകാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം നാം ഒരുക്കി കൊടുക്കണം. അത് കൊടുക്കാത്തത് കൊണ്ടാണ് മിക്ക കുട്ടികളും ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ വളരാത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രകൃതിയിൽ നിന്ന് കിട്ടേണ്ടത് പ്രകൃതിയിൽ നിന്നും, സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ടത് സമൂഹത്തിൽ നിന്നും, കൂട്ടുകാരിൽ നിന്ന് കിട്ടേണ്ടത് കൂട്ടുകാരിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ ആ കൊച്ചു മനസ്സിന് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം അവർക്കുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കൂട്ടായ്മയ്ക്ക് ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ ശബ്ദം ഇതുവരെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.